ഹലോ ആൾ, എന്താണ് എല്ലാവരുടെയും വിശേഷം? എല്ലാവരും സന്തോഷമായിരിക്കുന്നില്ലേ? നമുക്കിന്ന് കുറച്ച് ബഡ് റോസുകൾ കാണാം. അപ്പോൾ ഇന്നലെ അത്യാവശ്യം നല്ല റെയറായിട്ടുള്ള 2-3 പ്ലാന്റ്സിൻ്റെ വീഡിയോ ആണ് ഇട്ടത്. അപ്പോൾ ഇന്ന് നമുക്ക് സർവ്വസാധാരണയായി കണ്ടുവരുന്ന, നമുക്കെല്ലാ പേർക്കും എപ്പോഴും അവൈലബിൾ ആയിട്ടുള്ള കുറച്ച് ചെടികൾ കാണാം. കുറച്ച് വില കുറച്ചുള്ള ചെടികളുമൊക്കെയുണ്ട്. അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഇപ്പോൾ കാണുന്നത് കാശ്മീരി റോസാണ്. നാടൻ കാശ്മീരി റോസിൻ്റെ ഇതേപോലെ മദർ പ്ലാന്റ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും കാശ്മീരി റോസിൻ്റെ മദർ പ്ലാന്റ്സ്, അതായത് അതിൻ്റെ കടയൊക്കെ നല്ല കനത്തിട്ടുണ്ട്, നല്ല ചെടിയാണ്, നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടിയാണ്, എങ്ങനെ വെച്ചാലും പിടിക്കും എന്നുള്ള ടൈപ്പിലുള്ള പ്ലാന്റ്സാണ് കാശ്മീരി റോസിൻ്റെ വലിയ പ്ലാന്റ്സ്. ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് അയയ്ക്കുക. റെഡ് പിനാക്കിയുടെയും വലിയ പ്ലാന്റ്സ് ഉണ്ട്, വലുതുണ്ട്, മീഡിയം ഉണ്ട്, ചെറുതുണ്ട്. റെഡ് പിനാക്കിയുടെ ചെടികളുണ്ട്. പിന്നെ ഇത് പിന്നെ നമ്മുടെ റെഡ് ഫെയറി ആണല്ലോ, ഇന്നലെ കണ്ടതാണ്. അതിൻ്റെ കുറച്ച് ചെടികൾ കൂടി ബാലൻസ് ഉണ്ട്. ബേബി റൊമാൻറ്റിക്കയും ഏതാനും ചെടികൾ കൂടി ബാലൻസ് ഉണ്ട്. പലരും ചോദിക്കുന്നുണ്ട് വില കുറവുള്ളതുണ്ടോ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ നിർഭാഗ്യവശാൽ നമുക്ക് ഇതൊക്കെ നല്ല റിസ്ക് എടുത്തിട്ടാണ് നമുക്കിതൊക്കെ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ആ ഒരു വിലയ്ക്ക് അല്ലാതെ കൊടുക്കാൻ സാധിക്കുന്നില്ല. ഇനി എന്തെങ്കിലും അവൈലബിലിറ്റി ഉണ്ടെങ്കിൽ ഞാൻ വീഡിയോ വഴി അറിയിക്കാം. അപ്പോൾ ഇത് നമ്മുടെ ഏതാണിത്, റൂബി റെഡ്. റൂബി റെഡിൻ്റെ നല്ല അടിപൊളിയായിട്ടുള്ള ചെടികൾ നമുക്ക് സെയിലിനായിട്ടുണ്ട്. നാടൻ വെറൈറ്റിയാണ്, അതായത് ഓൺ റൂട്ടല്ല, നാടൻ പോലെ പടർന്ന് വളരുന്ന ചെടികളിൽ ഒന്നാണ് നമ്മുടെ റൂബി റെഡ്. പെറ്റലിൻ്റെ അടിയിൽ വൈറ്റ് കളറാണുള്ളത്, ഭയങ്കര ഭംഗിയാണ് കാണാൻ. അതിൻ്റെ നേരെ ഓറഞ്ച്, പെറ്റലിൻ്റെ അടിയിൽ വൈറ്റ് കളറുള്ള floribunda ruby orange, sorry ruby ഓറഞ്ചാണിത്. ഞാനിത് ആരോടോ ഫ്ലോറിബണ്ട ഓറഞ്ച് എന്ന് പറയുകയുണ്ടായി. ഇത് റൂബി ഓറഞ്ച് എന്നാണ്, അങ്ങനെയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ഇതറിയപ്പെടുന്നത്. നല്ല സൂപ്പർ കളറാണ്. ഇതും നിറച്ച് പൂവിടുന്നതാണ്. അതായത് ഒരു ബഞ്ചായിട്ടൊക്കെ പൂക്കളുണ്ടാകുന്നതിന് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു ചെടിയാണ് ഫ്ലോറിബണ്ട ഓറഞ്ച് അല്ലെങ്കിൽ റൂബി ഓറഞ്ച്. പിന്നെ അതേപോലെ മാംഗോ യെല്ലോ ഉണ്ട്, അതുപോലെ ബിഗ് യെല്ലോ ഉണ്ട്, വലിയ യെല്ലോ ഉണ്ട്, അതുപോലെ ഫ്ലോറിബണ്ട യെല്ലോ ഉണ്ട്, അതായത് ബഞ്ചായിട്ടുണ്ടാകുന്ന ചെറിയ പൂക്കളോട് കൂടിയതുണ്ട്. ഇത് ഓറഞ്ച് ബട്ടണാണ്. ഓറഞ്ച് ബട്ടണാണെന്ന് പേരെനിക്കങ്ങനെ കറക്റ്റായിട്ട് അറിയത്തില്ല. ഇതും ബഞ്ചായിട്ടുണ്ടാകുന്നതാണ്, ഓറഞ്ച് ബഞ്ച് ഫ്ലവേഴ്സാണ്. ഇത് ബേബി പിങ്ക്.
പീസ് ആൻഡ് ലവ് ഉണ്ട്. നമുക്ക് ഒരിക്കലും ഒഴിവാക്കാൻ പറ്റാത്ത നാടൻ പോലെ പടർന്ന് വളരുന്ന ഒരു ചെടി തന്നെയാണ്. നാടൻ വെറൈറ്റി എന്ന് പറയുന്നത് നാടൻ പോലെ പടർന്ന് വളരുന്നതുകൊണ്ടാണ്. ഇത് പീസ് ആൻഡ് ലവിൻ്റെ ഒരു അപരനാണ്. നിറയെ പൂമ്പൊടിയൊക്കെ പുറമേ കാണപ്പെടുന്ന പീസ് ആൻഡ് ലവിൻ്റെ സെയിം കളർ വെറൈറ്റിയൊക്കെ വരുന്ന കളർ കോമ്പിനേഷനൊക്കെ വരുന്ന ഒരു പുതിയ ടൈപ്പ് ചെടിയാണ്. പീസ് ആൻഡ് ലവിൻ്റെ ഇലകളോട് കൂടിയ പീസ് ആൻഡ് ലവിൻ്റെ അപരനാണ് ഇപ്പോൾ ഈ നല്ല ഭംഗിയാണ് കാണാൻ. നേരിട്ട് കാണാൻ ഇതിലും ഭംഗിയാണ്. ഇവിടെ ചെടിയെടുക്കാൻ വരുന്നവർക്കറിയാം നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന എത്രയോ ഭംഗിയാണ് നേരിൽ കാണാൻ. അതുപോലെ വേറൊരു വിശേഷപ്പെട്ട ആളിനെ നമുക്ക് പരിചയപ്പെടാനുണ്ട്. ഇത് പേരറിയില്ല, പക്ഷേ ഈ ചെടി കണ്ടപ്പോൾ നമ്മൾ സാധാരണ ഒരു വൈറ്റ് പെറ്റൽ അടിഭാഗത്ത് വരുന്ന ഒരു പൂവെന്ന് മാത്രമാണ് ഞാൻ വിചാരിച്ചത്. ഇതിനെന്തോ ഒരു പേര്, ഹെയർലൂമോ അങ്ങനെ എന്തോ ഒരു പേര് പറയുന്നുണ്ട്. പക്ഷേ ഇത് വിരിഞ്ഞു കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാവുന്നത് ഇതൊരു ലോട്ടസിൻ്റെ ഷേപ്പിൽ വിരിയുന്ന ഒരു റോസാപ്പൂവാണ്. ഭയങ്കര നല്ല പിങ്ക് കളറാണ്. പിങ്ക് കളറെന്ന് മാത്രമല്ല, അതിൻ്റെ നടുവിൽ മേളിൽ നമ്മൾ ആ ഒരു ഏതാ പറയുന്നത് ബേബി റൊമാൻറ്റിക്കൊക്കെ കാണുന്ന പോലെ വേണമെങ്കിൽ നമുക്കിതിനെ പിങ്ക് റൊമാൻറ്റിക്കാന്ന് പറയാം. അത്ര ഭംഗിയാണ്. നല്ല പെറ്റൽ അറേഞ്ച്മെൻറ്റാണ്. നടുവിൽ പൂമ്പൊടിയൊക്കെ കാണാം. മുകളിൽ ആ പെറ്റലിൻ്റെ അറേഞ്ച്മെൻറ്റ്സ് കാണാൻ ഭയങ്കര ഭംഗിയാണ്. നേരിട്ട് കാണാനാണ് ഭംഗി. നേരിട്ട് കണ്ടു നോക്കിയാലേ അറിയൂ. അതിൻ്റെ കുറച്ച് ഇതളുകൾ താഴോട്ടും കുറച്ച് മുകളിലോട്ട് ഒരു താമര ഷേപ്പിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ ഇത് എന്തോ ഒരു വെറൈറ്റിയാണ്. പക്ഷേ ഞാൻ കുറേ സെർച്ച് ചെയ്തു, ഞാൻ എവിടെയോ കണ്ടിട്ടുള്ളതുപോലെ തോന്നി. പക്ഷേ എനിക്ക് കറക്റ്റായിട്ട് അതിൻ്റെ പേര് കിട്ടുന്നില്ല. ഈ വെറൈറ്റിയെക്കുറിച്ച് അറിവുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇടൂ. ഇതും അതുപോലെ ഒരു പിങ്ക് വെറൈറ്റിയാണ്. നമ്മുടെ സെൻറ്റിമെൻ്റൽ റോസാണ്. സെൻറ്റിമെൻ്റൽ റോസ് അറിയാമല്ലോ. ഇതിനെ പിങ്ക് ടൈഗർ റോസ് എന്നും പറയപ്പെടുന്നുണ്ട്. ഇത് നമ്മുടെ പിങ്ക് ടൈഗർ റോസ് അല്ലെങ്കിൽ സെൻറ്റിമെൻ്റൽ റോസ് എന്നൊക്കെ അറിയപ്പെടുന്നു. അടുത്തത് ഒരു പുതിയ വെറൈറ്റിയാണ്. പേരറിയില്ല. പേരറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻ്റ് ഇടൂ. അതായത് ഈ കാണുന്ന പിങ്ക്, വൈറ്റ്, ഡാർക്ക് പിങ്ക് ഒക്കെ കൂടെ ചേർന്നിട്ടുള്ള ഒരു പുതിയ വെറൈറ്റി. ഇതിന് മുന്നേ നമുക്ക് വന്നിട്ടുണ്ട്, ഒന്നോ രണ്ടോ ഒക്കെയാണ് വന്നിട്ടുള്ളത്. പക്ഷേ ഇപ്പോൾ ഒരു 6-7 എണ്ണമൊക്കെ നമ്മുടെ കയ്യിൽ സ്റ്റോക്കുണ്ട്. അപ്പോൾ ഇതൊരു പുതിയ വെറൈറ്റിയാണ്. ഇതും നാടൻ പോലെ പടർന്ന് വളരുന്ന ഒരു ടൈപ്പ് ചെടിയാണ്. ഇപ്പോൾ കാണുന്നത് ബേബി പാരഡൈസാണ് കേട്ടോ. ബേബി പാരഡൈസും ഒരു നാടൻ വെറൈറ്റി തന്നെയാണ്. നാടൻ വെറൈറ്റി എന്ന് ഉദ്ദേശിക്കുന്ന ഓൺ റൂട്ടല്ല, നാടൻ പോലെ പടർന്ന് വളരുന്ന ചെടികളിലൊരു ചെടിയാണ് ഈ റോസാണ് ഈ ബേബി പാരഡൈസും. ഈ ബേബി പാരഡൈസിൻ്റെയും തൈകൾ നമുക്ക്, തൈകളല്ല, അത്യാവശ്യം നല്ല ചെടികൾ, ഒരു 2-3 ബ്രാഞ്ചെങ്കിലും മിനിമം ഉള്ള ചെടികൾ നമുക്ക് അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ നമ്മുടെ കയ്യിലുള്ളത് ഈ പീച്ച് അല്ല സോറി ഗ്രീൻ അവലാഞ്ചിയോ റോസിൻ്റെ ഓൺ റൂട്ടായിട്ടുള്ള ഒരേ ഒരു ചെടി നമുക്ക് അവൈലബിൾ ആണ്. അതേപോലെ സെൻ റോസ് ഉണ്ട്, നമ്മുടെ സെൻറ്റഡ് റോസ്. സെൻറ്റഡ് റോസിൻ്റെയും ചെടികൾ, അതും ഒരു നാടൻ വെറൈറ്റിയാണ്, നാടൻ ബഡാണ്. അതായത് നമ്മുടെ നാടൻ പോലെ പടർന്ന് വളരുന്നതാണ്. അതേപോലെ നമുക്ക് കരിഷ്മ റോസിൻ്റെ ചെടികളുണ്ട് നമ്മുടെ കയ്യിൽ. അതുപോലെ ബിഗ് പിങ്ക് റോസുകളുണ്ട്. ബിഗ് പിങ്ക് റോസ് എന്ന് പറഞ്ഞാൽ ഡാർക്ക് പിങ്ക് കളറിലുള്ള റോസുകൾ നമുക്ക് അവൈലബിൾ ആണ്. അതുപോലെ റെഡ് റോസും അവൈലബിൾ ആണ്. Red floribunda, red rich, Taj Mahal red, ഇതെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ഇത് വീണ്ടും മുന്നേ പറഞ്ഞതുപോലെ മാംഗോ യെല്ലോ ആണ്. ബിഗ് യെല്ലോ, മാംഗോ യെല്ലോ ഒക്കെ നമുക്ക് അവൈലബിൾ ആണ്. ഇനി നമുക്ക് റോസുകളിലെ പ്രധാനിയായ അബ്രാക്കഡബ്ര കാണാം. ടൈഗർ റോസുകളാണ്. ടൈഗർ റോസുകൾ കുറച്ച് മാത്രം നമ്മുടെ കയ്യിലുണ്ട്. കുറച്ച് കൂടുതലുണ്ടായിരുന്നു, കുറേയൊക്കെ സെയിലായി പോയതാണ്. ഷോർട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് സെയിലായി പോയതാണ്. പിന്നെ ഇനി കൂടുതലുള്ളത് ബ്ലാക്ക് റോസാണ്. ബ്ലാക്ക് റോസ് കഴിഞ്ഞ പ്രാവശ്യം കുറേ പേരെന്നോട് ചോദിച്ചു, പക്ഷേ എനിക്ക് കൊടുക്കാൻ പറ്റിയില്ല. ആകെ ഒരെണ്ണം മാത്രമാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ നമ്മുടെ കയ്യിൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള സൂപ്പർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ മറ്റൊരു കോംബോ കൂടി അനൗൺസ് ചെയ്യാനാണ് വിചാരിക്കുന്നത്. കോംബോ എന്ന് വെച്ചാൽ ഒരു 4 കളർ റോസ്, അതായത് റോസ്, യെല്ലോ, പീച്ച്, അതേപോലെ വൈറ്റ്, നാലല്ല ഒരു 6 കളറെന്തോ ഉണ്ട്. അപ്പോൾ അത്രയും കളർ ഏതൊക്കെയാണ് അവൈലബിൾ എന്ന് എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ ഞാനപ്പോൾ നിങ്ങളോട് പറയാം. അപ്പോൾ ഈ 6 കളർ വെറൈറ്റി റോസുകളുണ്ട്. 50 രൂപയാണ് ഒരെണ്ണത്തിന്. അതായത് 200 രൂപയ്ക്ക് 4 റോസ് എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്. കാരണം ഇന്നലെ നമ്മൾ കുറച്ച് വെറൈറ്റി റോസുകൾ ഇട്ടപ്പോൾ വാങ്ങാൻ കഴിയാത്തവരുടെ കുറച്ച് വിഷമങ്ങൾ കേട്ടത് കാരണം കൊണ്ട് എൻ്റെ കയ്യിലുള്ള നല്ല ഹെൽത്തി ആയിട്ടുള്ള, നിങ്ങൾ വില കുറവാണെന്ന് വെച്ചിട്ട് ഹെൽത്തി അല്ല എന്ന് ചിന്തിക്കരുത്, നല്ല ഹെൽത്തി ആയിട്ടുള്ള മിനിമം 2 ബ്രാഞ്ചെങ്കിലുമുള്ള ഈ ഇരിക്കുന്ന ടൈപ്പിലുള്ള ചെടികളാണ് നമ്മൾ സെയിലിനായിട്ട് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ 200 രൂപയ്ക്ക് 4 കളർ നിങ്ങൾക്ക് ലഭിക്കും. വ്യത്യസ്തമായ 4 കളറാണ്. ഫ്ലവറോട് കൂടിയതാണ് കൂടുതൽ ചെടികളുള്ളത്. ഈ കാണുന്ന ടൈപ്പിലുള്ള വലിയ പൂക്കളോട് കൂടിയ ചെടികളാണ്. അതേപോലെ ഏതെങ്കിലും ഡബിൾ ഷെയ്ഡൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ആ സമയത്ത് അറിയിക്കാം. അതിൽ താല്പര്യമുള്ളവരുണ്ടെങ്കിൽ, അതായത് നല്ല നീണ്ട നല്ല ഹെൽത്തി ആയിട്ടുള്ള ചെടികളാണ്, വലിയതുമാണ്, ഒരു ബ്രാഞ്ചൊക്കെ നല്ല മെച്ചുറായിട്ടുള്ള പ്ലാന്റ്സാണ്. നല്ല പ്ലാന്റ്സ് മാത്രമാണ് നമ്മൾ വെക്കുക, അല്ലാതെ വില കുറച്ചുള്ളത് കൊണ്ട് തീരെ ഹെൽത്തി അല്ലാത്ത ചെടികളല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ കാണുന്ന ടൈപ്പിലുള്ള ചെടികൾ വേണമെന്നുള്ളവർ നിങ്ങൾക്ക് 4ഓ 5ഓ, അപ്പോൾ കളർ എത്രയാണോ അവൈലബിൾ അത്രയും നിങ്ങൾക്ക് വാങ്ങാവുന്നതാണ്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. അപ്പോൾ ബഡാണ്. ബഡ് റോസുകൾ വെച്ച് വളർത്തിയെടുക്കാൻ കഴിയുന്നവർക്ക് 50 രൂപയാണ് ഒരു ചെടിയുടെ വില. നല്ല വലിയ പ്ലാന്റ്സ് മാത്രം നോക്കിയെടുത്ത് മാറ്റി വെച്ചിട്ടുള്ളതാണ്. വളരെ കുറച്ചേ ഉള്ളൂ, ഈ ഇരിക്കുന്ന അത്രയേ ഉള്ളൂ. അപ്പോൾ നിങ്ങളിൽ ആർക്കാണോ ഈ ഒരു റോസിന് താല്പര്യം എന്ന് മെസ്സേജ് ഇടുക. നല്ല കടും ചുവപ്പ് കളറിലുള്ളതും വൈറ്റും യെല്ലോ, പീച്ച്, ലൈറ്റ് പിങ്ക്, അതേപോലെ ബേബി പിങ്ക്, ഓറഞ്ച് എന്നീ നിറങ്ങളിലൊക്കെ ചെടികൾ അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് ഇടുന്ന സമയത്ത് ഏതൊക്കെയാണ് അവൈലബിൾ എന്നുള്ളത് ഞാൻ പറയാം. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾക്ക് ഓർഡർ ചെയ്യാം. അതുപോലെ വലിയ പ്ലാന്റ്സ്, കാശ്മീർ റോസിൻ്റെ വലിയ പ്ലാന്റ്സ്, അതായത് മദർ പ്ലാന്റ്സ് അവൈലബിൾ ആണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർക്കിഡ് റോസ്, പനിനീർ റോസ്, അതേപോലെ നാടൻ മുള്ളില്ലാത്ത റോസ്, 7 ഡേയ്സിൻ്റെയും ബ്രിട്ടീഷ് ക്യൂവിൻ്റെയും ഒക്കെ ചെറിയ ചെടികൾ 50 രൂപയ്ക്ക് ഒക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ കാർട്ട് നോക്കുക, കാർട്ടിൽ നമ്മളെല്ലാം അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. ഈ പറഞ്ഞതൊക്കെ നാടൻ ചെടികളാണ്, നാടൻ പ്രേമികൾക്ക് വേണ്ടിയുള്ളതാണ് ഇപ്പോൾ ഈ കാണിക്കുന്ന ചെടികളൊക്കെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.